അങ്ങനെ നമ്മൾ വീണ്ടും വയനാട്ടിൽ പോത്തും കാല് കഴിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. എല്ലാവരും റെഡിയായി നിൽക്കുക, ഇപ്പൊ സാധനം വരും. അതന്നെ താജ് ഹോട്ടൽ, നിരവിൽപ്പുഴ താജ് ഹോട്ടൽ.
വയനാട് വന്നാൽ പോത്തുംകാല് കഴിക്കാതെ എങ്ങനെ തിരിച്ചു പോകാനാണ്? പ്രത്യേകിച്ച് മഴക്കാലമാണെങ്കിൽ പറയും വേണ്ട. അതും സ്പെഷ്യൽ കോമ്പിനേഷൻ ടയർ പത്തിരി. ഒരു വർഷം മുമ്പാണ് നമ്മളിവിടെ ഇതുപോലെ വന്നതും ഇത് കഴിച്ചതും. അതിനുശേഷം ഒന്നുകൂടെ വരാൻ ആഗ്രഹമുണ്ടായിരുന്നു. അതാ വാരിയെല്ലും എത്തിക്കഴിഞ്ഞു. അന്ന് നമ്മൾ എടുത്ത വിശദമായ വീഡിയോ ഈ ചാനലിൽ തന്നെയുണ്ട്. കാണേണ്ടവർക്ക് താഴത്തെ പ്ലേ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. നല്ല മസാലയൊക്കെ ചേർത്ത പോത്തുംകാലിട്ട് മണിക്കൂറോളം വേവിച്ച ഈ ഗ്രേവി ഉണ്ടല്ലോ, കൂടെ ഇതിന്റെ ഒരു പീസും കൂട്ടി ഇങ്ങനെ അടിച്ചാലുണ്ടല്ലോ, ഓ വേറെ ലെവലാണ്. അങ്ങനെയൊന്നും കരുതേണ്ട, സാധാരണ പോത്ത് കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ. പക്ഷെ ഇങ്ങനെ ഒരു പോത്തുംകാലി ഇവിടെ വന്ന് നമ്മൾ കഴിക്കണമെങ്കിൽ അതൊരു പ്രത്യേക വൈബല്ലേ. വയനാട് നമ്മൾ ഇതിനടുത്തായിട്ടുള്ള റിസോർട്ടിൽ താമസിച്ചപ്പോഴാണ് നമ്മൾ ഇവിടെ കയറിയത്. പക്ഷേ പലരും നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഇത് കഴിക്കാനായി വരുന്നതായി അറിഞ്ഞിട്ടുണ്ട്.
പോത്തുംകാല് വരെ കഴിക്കണമെങ്കിൽ ഇതാ താജ്, താജിൽ തന്നെ വരണം. ഇതാ, ഇതാ.
എല്ലാവരും ഇതൊരു മത്സരമായി എടുത്തതുകൊണ്ട് തീരാൻ വലിയ സമയം വേണ്ടി വന്നിട്ടില്ല. കുറ്റ്യാടി വഴി നേരെ വയനാടേക്ക് വിടുമ്പോൾ ചുരം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാലാണ് ഈ സ്പോട്ട് എത്തുന്നത്. ഇതിന്റെ അടുത്ത് കാണുന്ന ടൗണ് നിരവിൽപ്പുഴയാണ്. ഇവിടുന്ന് കുറച്ചുകൂടെ ദൂരം പോയാലേ നിരവിൽപ്പുഴ എത്തൂ. ഏകദേശം എനിക്ക് തോന്നുന്നു പത്ത് കിലോമീറ്ററിന്റെ ഉള്ളിലാണ് നിരവിൽപ്പുഴ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. താജിന്റെ പോത്തുങ്കാലിന്റെ മുഴുവൻ വീഡിയോ കാണണമെങ്കിൽ താഴെ ക്ലിക്ക് ചെയ്താൽ മതി.